മലയാള ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിക്കുന്ന കുട്ടിത്താരങ്ങളും അവരുടെ ഫാമിലിയും. ഇതിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Kudumbasree saradha എന്ന സീരിയലിൽ പപ്പി മോളായി എത്തുന്ന രുക്കു. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ ചിപ്പിമോളെ അവതരിപ്പിക്കുന്ന ദുവ പ്രവീൺ. Kudumbasree saradha എന്ന പരമ്പരയിൽ സത്യ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അന്ന എലിസ. ഇഷ്ടം മാത്രം പരമ്പരയിൽ ചക്കിമോളായി എത്തുന്ന ആമി മോൾ. സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിൽ ദിയ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ധൻവിക വിവേക്. Chembaneer poovu സീരിയലിൽ ആദി എന്ന വേഷം ചെയ്യുന്ന ഗൗതം നന്ദ. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിൽ പൊന്നുവായി എത്തുന്ന സാഷ ഇസ്ല. ഉപ്പുമുളകും എന്ന പരമ്പരയിൽ പാറുക്കുട്ടിയെ അവതരിപ്പിച്ച ബേബി അമയ. ഉപ്പുമുളകും എന്ന പരമ്പരയിൽ നന്ദൂട്ടിയായി അഭിനയിക്കുന്ന അളകാനന്ദ. മണിമുത്ത് എന്ന പരമ്പരയിൽ മണിക്കുട്ടിയെ അവതരിപ്പിച്ച ശിവരാധ്യ. മണിമുത്ത് എന്ന പരമ്പരയിൽ മുത്തുവായി എത്തിയ മൃണ്മയ്. ഇതിലെ നിങ്ങളുടെ പ്രിയ കുട്ടിത്താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.